Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ പിണ്ണാക്കനാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പിണ്ണാക്കനാട് നിന്ന് നാല് കിലോമീറ്ററും അല്ലെങ്കിൽ പൊൻകുന്നം മുണ്ടക്കയം കെ കെ റോഡിൽ പാറത്തോട് നിന്ന് നാല് കിലോമീറ്റർ മാറി എൺപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള പഴയൊരു തറവാട് വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അഞ്ച് മുറിയുള്ള പഴയൊരു തറവാട് വീടാണ്. നല്ല ഏരിയയാണ്. ബസ് റോഡിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം ദൂരമുണ്ട്. നല്ല വീതിയുള്ള റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരം. കാഞ്ഞിരപ്പള്ളി പാറത്തോട് നിന്നും നാല് കിലോമീറ്ററും കാഞ്ഞിരപ്പള്ളി പിണ്ണാക്കനാട് നിന്നും നാല് കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരമൊക്കെ ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് വില കിട്ടണമെന്ന് പറയുന്നത്. മുപ്പത്തിയഞ്ച്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഈ ഒരു ഭാഗം മൂടും ഈ ഒരു ഭാഗം ഷീറ്റുമാണ്. അകത്ത് ഒരു കോമൺ ബാത്റൂമേ ഉള്ളൂ. താഴെ കാണുന്ന റബ്ബർ തോട്ടം അതിര് വരുന്നു. ഈ ഒരു ഏരിയയാണ് വരുന്നത്. ബാക്കി ബാക്കിലേക്കാണ് സ്ഥലം വരുന്നത്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ബാക്കിലേക്കാണ് സ്ഥലമുള്ളത്. കുറച്ച് റബ്ബർ മരങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ജാതിയൊക്കെയാണ് മെയിനായിട്ട് ആദായമുള്ളത്. മൊത്തം ബാത്റൂമുണ്ട്. ഈ കാണുന്ന കായ്ച്ചിരിക്കുന്ന ജാതിയൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ധാരാളം വെള്ളമുണ്ട്. അതാണ് ബാക്കിലെ ഏരിയ വരുന്നത്. കന്നുകാലിക്കൂടുണ്ട്. കോട്ടയം ജില്ലയിൽ Ponkunnam Kanjirappally Mundakayam K K road Parathodu നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ, അല്ലെങ്കിൽ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ പിണ്ണാക്കനാട് നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ, ബൈ ബസ് റോഡിൽ നിന്നും ഒന്നര കിലോമീറ്ററോളം ദൂരത്തിൽ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള പഴയ തറവാട് വീട്, അഞ്ച് മുറിയുള്ള വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഒരു ബാത്റൂമാണുള്ളത്. അത്യാവശ്യമായിട്ട് വിൽപ്പനയ്ക്കുള്ളതാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് വില പറയുന്നത്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്.
ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.